ഞാൻ വന്നിട്ടുള്ളത് എനിക്ക് വളരെ അത്ഭുതം തോന്നി. കാരണം പള്ളിക്കാടും പള്ളിയുടെ വൃത്തിയും ഒക്കെ കണ്ടപ്പോഴേ അപ്പോൾ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ താല്പര്യം. അതുകൊണ്ട് ഈ പള്ളിൻ്റെ അകത്തെന്തൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ടു. അപ്പോൾ ഒന്ന് കാണാൻ ആഗ്രഹം, ഒന്ന് പറയാൻ പറ്റില്ലേ ജനക്കൊന്ന്?
ആ, ഇൻഷാ അല്ലാ.
ഒന്നൊന്ന് പോയി നോക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ പള്ളീൻ്റെ അകത്തായതുകൊണ്ട് മെല്ലെ സംസാരിക്കുള്ളൂ. സംസാരം വളരെ 150 വർഷം പഴക്കം. ഇതിലൊക്കെ ഖുതുബ ഓതാൻ കിട്ടുന്ന ഉസ്താദുമാരെ ഭാഗ്യം ഞാൻ പറയുള്ളൂ. അത്രയും അല്ലേ, ആ പഴയ മഹാന്മാരൊക്കെ ഓർത്തു പോകും അല്ലേ പണ്ടേ. അപ്പോൾ നിങ്ങളാരും ഇവിടെ ഖുതുബ ഓതിയിട്ടുണ്ടോ?
അപ്പോൾ മുത്തുമണീസേ, ഞാനെന്നുള്ളത് ആലത്തൂർ പടിയാണ് കേട്ടോ. ഞാൻ കോട്ടക്കൽ അങ്ങനെ ഒരു റൂട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആലത്തൂർ പടി എന്ന സ്ഥലത്തെത്തിയപ്പോൾ ഞാൻ വണ്ടി ഒന്ന് നിർത്തി. അതിന് കാരണമുണ്ട്. നിങ്ങൾ കാണുന്ന ഈ പള്ളി കണ്ടോ? ഈ പള്ളിയുമായി ബന്ധപ്പെട്ട ചെറിയൊരു വിഷയമല്ല, ഒരു കൗതുകമായ കാഴ്ച എന്ന് പറയാം, അതല്ലെങ്കിൽ നമുക്ക് ചിന്തിക്കേണ്ട ഒരു വിഷയം എന്നൊക്കെ പറയാം കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഞാൻ സീബ്ര ലൈനിൽ നിന്ന് അങ്ങോട്ട് കിടക്കട്ടെ. അതായത് അപ്പോൾ നമ്മൾ ഈ പള്ളി എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ലൊരു മോഡൽ ഉണ്ടാക്കിയൊരു പള്ളിയാണ്. അതിൻ്റെ മുറ്റത്ത് നിന്നുള്ള കുറച്ച് സംഭവങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അപ്പുറം കിടക്കട്ടെ. അപ്പോൾ റോഡ് മുറിച്ചെടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ ആദ്യം ഈ പള്ളിയിലേക്ക് നമുക്ക് കയറി വരുമ്പോഴേ ഇവിടെ ഒരുപാട് മരങ്ങൾ കാണുന്നുണ്ടോ? ഇതെല്ലാം ഈന്തമരങ്ങളാണ് കേട്ടോ. ഈത്തപ്പഴത്തിൻ്റെ മരങ്ങൾ കൊണ്ടുവന്ന് നട്ടതാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഈ പള്ളിപ്പറമ്പ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. പള്ളിപ്പറമ്പൊന്ന് കാണേണ്ട കാഴ്ചയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ. അതിനുവേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഈ പള്ളിക്കാട് നോക്കി, ഇതൊരു പള്ളിക്കാടാണ്. കണ്ടാൽ പറയോ പള്ളിക്കാടാന്നുള്ളത്? ഇത് കണ്ടോ, കുറേ കൊക്കുകളും അതുപോലെ തന്നെ മറ്റുള്ള ഒരുപാട് പക്ഷികളും അതുപോലെ തന്നെ മരണപ്പെട്ട് കിടക്കുന്ന കുറേ ആളുകളും ഒക്കെ ആയിട്ട് നല്ലൊരു കാണാൻ നല്ലൊരു സംഗതി ഇങ്ങനെ തോന്നുന്നു. മനസ്സിലേക്ക് വല്ലാത്തൊരു കുളിർമ തോന്നുന്നു കേട്ടോ. ഈ ഒരു പള്ളി ഒരു പള്ളിക്കാടാണ്. കണ്ടാൽ ഒരിക്കലും പറയാൻ പറ്റുമോ നമുക്ക് പള്ളിക്കാടാന്നുള്ളത്? നല്ല രസം അങ്ങോട്ട് നോക്കാം കേട്ടോ. നമ്മൾ അതുപോലെ ഇതാണ് നമ്മൾ ആലത്തൂർപ്പടി ജുമാ മസ്ജിദാണ് കാണുന്നത് കേട്ടോ. അത്യാവശ്യം ഞാൻ പറഞ്ഞല്ലോ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാണാനൊക്കെ ഭംഗിയുള്ളൊരു പള്ളിയാണിത്. നിങ്ങളിങ്ങോട്ട് നോക്കിയാണ്, നിങ്ങൾ നമ്മളൊക്കെ നാട്ടിലെ പള്ളിപ്പറമ്പും ഈ ഒരു പള്ളിപ്പറമ്പും തമ്മിൽ ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ എന്തോ എനിക്കൊരു വല്ലാത്തൊരു വൈബ് ഇവിടെ ഫീൽ ചെയ്യാം. അതോടൊപ്പം തന്നെ ഇവിടെ ഉണ്ടോ.
അപ്പോൾ മുത്തുമണീസേ, നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ ലൈക്ക് ഈ പള്ളി കമ്മിറ്റി ഇരിക്കട്ടെ കേട്ടോ. കാരണം വെച്ചാൽ ഇത്രയും മനോഹരമായ രീതിയിൽ ഇത്രയും വൃത്തിയിലും വെടിപ്പിലും ഒരു പള്ളിത്തൊടി കൊണ്ട് നടക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കമ്മിറ്റിക്കാർ ചില്ലറൊന്നുമല്ല അധ്വാനിക്കുന്നുണ്ടാവുക. ഈ പള്ളിത്തൊടിയിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. അതായത് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവുന്ന ആര്യവേപ്പ് മുതൽ മൈലാഞ്ചി, അങ്ങനെയുള്ള നമ്മുടെ നാട്ടിൽ കിട്ടാത്ത രീതിയിലുള്ള ഒരുപാട് സസ്യങ്ങൾ, ചെടികൾ കിട്ടുന്നതും ഉണ്ട്. അങ്ങനെ പല കാര്യങ്ങളിലും അവർ മുന്നോട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ പള്ളിയുടെ മുറ്റം വെച്ച് പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് വലിയ രീതിയിൽ ചൂട് പിടിക്കാത്ത രീതിയിലുള്ള കട്ടളൊക്കെയാണ് പതിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ പള്ളിയെക്കുറിച്ച് പറയാൻ ഒന്നും പറയാനില്ല. കാരണം പള്ളി നമ്മുടെ ടൗണിൽ തന്നെയാണ്. ആലത്തൂർപ്പടി ടൗണിൽ എല്ലാവരെയും മുഖത്തേക്ക് നോക്കി ചിരിക്കുന്ന രീതിയിലാണ് ഈ പള്ളിയുടെ മുൻഭാഗം ഉള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കണ്ടു നോക്കാം. പിന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കട്ടോ. വേറെയും ഒരുപാട് പ്രത്യേകത ഈ പള്ളിക്കുണ്ട്, ഒക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.
അപ്പോൾ കണ്ടില്ലേ, സംഭവത്തിൽ നമ്മൾ മരണപ്പെട്ട് കിടക്കാൻ കൊതിക്കും ഈ സ്ഥലം കണ്ടാട്ടോ. അത്രയും ഒരു എന്താ പറയുക, കണ്ണിന് കുളിർമയേകുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. നല്ല വിശാലമായിട്ട് പച്ചപ്പ് നിറച്ചൊരു പള്ളിത്തൊടു. ഇവിടെയൊക്കെ മുഴുവൻ കബറുകളാട്ടോ, ഫുള്ള് കബറിടാണ്. ആ കബറിടത്തിന് നേരെ മുമ്പ് തന്നെയാണ് അവർ ഈ ഈന്തപ്പനത്തിൻ്റെ മരങ്ങൾ നട്ടിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അവിടെ തീർന്നിട്ടില്ല, പല ഔഷധ ചെടികളും അതോടൊപ്പം തന്നെ പല രീതിയിലുള്ള ഒരു എന്താ പറയുക ഫാൻസി ടൈപ്പ് മരങ്ങളും ഒക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ പള്ളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പള്ളിക്കുമുണ്ട് ഒരുപാട് കഥകൾ പറയാൻ കേട്ടോ. അപ്പം കൂടുതലായിട്ടൊന്നും എനിക്കറിയില്ല. ഏതായാലും നമ്മൾ ഈ പള്ളീൻ്റെ ഉള്ളൊന്ന് കാണേണ്ട കാഴ്ചയുണ്ട്. അത് ഇത്രയും വലിയ ഒരു എന്താ പറയുക ഫുള്ളായിട്ട് പുതുക്കി പണിഞ്ഞൊരു പള്ളിയാണ്. പക്ഷേ ഈ പള്ളിക്കകത്ത് ഇപ്പോഴും ഒരു ചെറിയൊരു പ്രത്യേകത തന്നെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഈ പള്ളിയുടെ ഉൾവശം ഒന്ന് കാണാൻ വേണ്ടി പോകണ്ട. ഉൾവശത്തിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ പഠിക്കുന്ന കുറച്ച് സ്റ്റുഡൻസ് ഉണ്ട്, അവരായിട്ട് നമുക്ക് പരിചയപ്പെടാം കേട്ടോ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്താ വിശേഷം?
റാഹത്തൻ അൽഹംദുലില്ലാ.
സ്ഥാന പേരെന്താ?
മുഹമ്മദ് യഹിയ.
യഹിയ. സ്ഥാന പേരെന്താ?
പേര് ഷഫീഖ്.
നിങ്ങൾക്ക് ഈ നാട്ടുകാരാണോ?
ആ, ഞാൻ നാട്ടുകാരനാണ്.
ആ, ഞാൻ ഇവിടെ പഠിക്കുന്ന കുട്ടിയാണ്.
നിങ്ങൾ സ്ഥലം എവിടെ?
സ്ഥലം തിരൂർ വൈദ്യുതി ഓമച്ചപ്പുഴ.
ഓക്കെ, നിങ്ങളിവിടെ നാട്ടിൽ തന്നെ.
ആ.
അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് എനിക്ക് വളരെ അത്ഭുതം തോന്നി. കാരണം പള്ളിക്കാടും പള്ളിയുടെ വൃത്തിയും ഒക്കെ കണ്ടപ്പോഴേ അപ്പം ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ താല്പര്യം. അതുകൊണ്ട് ഈ പള്ളിൻ്റെ അകത്തെന്തൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ടു. അപ്പോൾ ഒന്ന് കാണാൻ ആഗ്രഹം, ഒന്ന് പറയാൻ പറ്റില്ലേ ജനക്കൊന്ന്?
ആ, ഇൻഷാ അല്ലാ.
ഒന്നൊന്ന് പോയി നോക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ പള്ളീൻ്റെ അകത്തായതുകൊണ്ട് മെല്ലെ സംസാരിക്കുള്ളൂ, സംസാരം വളരെ. അപ്പോൾ കയറി വരുമ്പം തന്നെ നമ്മളെ പഴയ ടച്ച് ഇട്ടു, അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ പഴയ രീതി. ഇത്രയും വലിയ നല്ലൊരു പള്ളിക്ക് ഇവർ ആ തനിമ നഷ്ടപ്പെടാതെ. അപ്പോൾ ഉസ്താദ് എങ്ങനെ ഇത് പറയാൻ പറ്റും, എന്താ സംഭവം എന്നുള്ളത്?
അതെന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് പള്ളി ഇതിന് മുന്നേ പുനരുദ്ധാരണം നടത്തിയിട്ടുണ്ട്.
ആ ഓക്കെ.
പക്ഷേ ഈ പള്ളി ഇവിടെ നിലനിർത്തണമെന്ന് നാട്ടുകാർ അഭിപ്രായപ്പെട്ടുകൊണ്ട് അതുപോലെ ആ, ഒരുപാട് ചരിത്രങ്ങളുണ്ട്.
ആ, ഈ പള്ളിക്ക് എന്ത് ചരിത്രങ്ങളുണ്ടോ? അത് നമ്മൾ ഈ മാപ്പിള ടൈമിലൊക്കെ ഉള്ള പള്ളിയല്ലത്?
അതായത് ഒരുപാട് ആ ഉണ്ട്. ആ, അതെ, 100-150 വർഷം പഴക്കമുള്ള പള്ളിയാണ്.
പഴക്കമുള്ള പള്ളിയല്ലേ?
ആ, അതെ.
ഓക്കെ, നമുക്കൊന്ന് മുന്നേ നടന്നു നോക്കിയാലോ?
ആ, ഫോട്ടോകളൊക്കെ കണ്ടിട്ടുണ്ട്.
ഉസ്താദ് നടക്കി, മുന്നിൽ ഇറക്കി. അപ്പോൾ നമുക്ക് ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഉസ്താദുമാർ നമ്മളെ കൂടെയുണ്ട്. ഇവിടെ പഠിക്കുന്ന സ്റ്റുഡൻസാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് അതിനുള്ളിൽ കയറുമ്പോൾ നല്ല തണുപ്പും
പഴയ കാലത്ത് കൊത്തുപണികളൊക്കെ.
കണ്ടോ, ഫുള്ളായിട്ട് ആ പഴയ ടച്ച് അല്ലേ
പഴയത്തെ കോണിപ്പടിയാണത് മേലക്കുള്ള.
കണ്ടോ, ഇതൊരു വേറെ തന്നെ ഒരു വൈബാണ് കേട്ടോ. അവിടെ ഒരു സത്യം പറഞ്ഞാൽ ഫാൻ്റെ ആവശ്യമില്ലല്ലോ ഉസ്താദെ, നല്ല തണുപ്പ് ഇതിൻ്റെ ഉള്ളിലേ.
അതെ അതെ. മേലക്കുള്ള കോണി പണ്ടത്തെ.
ആ കോണിയൊക്കെ പണ്ടത്തെ സംഭവം. 150 വർഷം പഴക്കമുണ്ട് പള്ളിക്ക് ആണോ?
ഓ, അതിലേറെ ഉണ്ടെന്നാ പറഞ്ഞു. ഉം.
എന്തൊക്കെ നിലനിർത്തിയത് വല്ല നന്നായിരുന്നു, കാണാൻ പറ്റിയല്ലോ.
ആ, അതെ.
അതുപോലെ തൂണ് കാണുകയാണെങ്കിൽ തൂണാട്ടോ എനിക്ക് ഇഷ്ടപ്പെടുന്നത്.
ഫുൾ മരാ.
തൂണ് കൊത്ത് പണികൾ കൊണ്ട് ഇങ്ങോട്ട് നിറച്ചേക്കാണ്. ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ഒരു ഇത് നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ. ഇത്രയും സെറ്റപ്പ്. അതുപോലെ ഇതിൻ്റെ ആ ഒരു വിൻഡോ കണ്ടോ, അതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കുക എത്ര വർഷം പഴക്കമുണ്ടെന്നുള്ളത്. ഓക്കെ, നമ്മൾ ഉള്ളുപള്ളി കയറാണ്.
അതെ.
ഇവിടെ നല്ല മേറാബും കാര്യങ്ങളൊക്കെ ഉള്ള ഇവിടെ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ മേറാബിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ സംസാരം വളരെ പതുക്കെ. ആ
നമ്മളെ പഴയ മിഹ്റാബ്, പഴയ പള്ളി, പഴയ പണ്ടേ ഉള്ള മിഹ്റാബ്.
പണ്ടത്തെ അല്ലേ, നോക്കി നിങ്ങൾ എന്താ അതിൻ്റെ ഭംഗി. 150 വർഷം പഴക്കം.
ഇതിലൊക്കെ ഖുത്ബ ഓതാൻ കിട്ടുന്ന ഉസ്താദുമാരെ ഭാഗ്യം ഞാൻ പറയുള്ളൂ. അത്രയും അല്ലേ, ആ പഴയ മഹാന്മാരൊക്കെ ഓർത്തു പോകും അല്ലേ പണ്ടേ.
ഓ,
അപ്പോൾ നിങ്ങളാരും ഇവിടെ ഖുത്ബ ഓതിയിട്ടുണ്ടോ? ആ ഒരു എക്സ്പീരിയൻസ് പറയാൻ പറ്റുമോ?
ഇല്ലില്ല, അവിടെ നമ്മളില്ല, നമ്മളെ മുൻപ് പൂർവ്വ വിദ്യാർത്ഥികൾ ഓതിയിട്ടുണ്ട്, ഇവിടെ പഠിപ്പിച്ച ഉസ്താദ്മാരുണ്ട്.
ആ ആ ഇപ്പോൾ നിങ്ങളുടെ ഇവിടുത്തെ ഉസ്താദ് ആരാണ്? നിങ്ങളുടെ ശിഷ്യ ഗുരു ആരാ?
ഇപ്പോൾ ഉസ്താദ് നമ്മളെ പിന്നെ സമസ്ത മുശാവറ അംഗമായിരിക്കുന്ന ഡോക്ടർ CK Abdurahman Faizy അരിപ്പുറ
ആ അദ്ദേഹത്തിൻ്റെ അദ്ദേഹമാണ് ഇപ്പോൾ ഇവിടെ
മുദരിസായിക്കൊണ്ട് സേവനം ചെയ്തതാണ്.
ഉള്ളല്ലേ? ഓക്കെ, അവരൊക്കെ കീഴിലപ്പോൾ നിങ്ങൾ ചെയ്യണേ അല്ലേ?
അതെ, വേറെ 4 ഉസ്താദ്മാർ വേറെയുണ്ട്.
ആ ആ
പിന്നെ 100-200-ലധികം കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പോൾ ഇവിടെ 250ഓളം ആൾക്കാർ പഠിക്കുന്നുണ്ട്, കുട്ടികൾ പഠിക്കുന്നുണ്ട് അല്ലേ?
230ഓളം കുട്ടികൾ.
ഓ, അപ്പം വലിയൊരു ദർസ് തന്നെയാണ് ഇവിടെ അല്ലേ?
ഓ, കേരളത്തിലെ
ആ അത് ശരി. ഓ, 250 ആൾക്കാരൊക്കെ പഠിക്കുന്നതിന് മാത്രം വലിയ ദർശന. അപ്പോൾ ഇത് കണ്ടോ, നമ്മളെ പഴയ കാലത്തെ ഇതിലെന്തോന്ന് കൊത്തി വെച്ചിട്ടുണ്ടല്ലോ ഉസ്താദ്, എന്താ ഇതിൻ്റെ പഴക്കമാണോ?
എന്തോ നമ്പറോ
നമ്മൾ കാണേണ്ട ഒരു പള്ളി തന്നെ കേട്ടോ.
പുതിയ പള്ളിയാണല്ലേ? പുതിയ പള്ളി.
ഞാൻ ഇവിടെ നിന്ന് തന്നെ നമുക്ക് പുതിയ പള്ളിയിലേക്ക് പ്രവേശിക്കാം അല്ലേ? ഇവിടെ നിന്ന് തന്നെയാണ്. അപ്പം ഇവിടെ നിന്ന് തന്നെ നമുക്ക് പുതിയ പള്ളിയിലേക്ക് പ്രവേശിക്കാം കേട്ടോ. അപ്പോൾ ഉസ്താദേ, ഇവിടെയാണ് ഇപ്പം പുതിയതായിട്ട് എല്ലാം നടക്കുന്നത് അല്ലേ?
ആ ആ ഇതാണ് ഇപ്പോൾ പുതിയതായിട്ട് നമ്മൾ ഉണ്ടാക്കിയ പള്ളീൻ്റെ മിഹ്റാബും മിമ്പറൊക്കെ.
എന്ന് പറയാൻ പറ്റുമോ?
ഇവിടെയാണ് ഇപ്പോൾ ഖുതുബ കാര്യങ്ങളും എല്ലാം ഉള്ളത്.
ആ പുതിയ മിമ്പറും മിഹ്റാബും അല്ലേ?
പുതിയ മിമ്പർ, മിഹ്റാബും ഇവിടെ പ്രസംഗ പീഠമായിക്കൊണ്ട്.
ഓക്കെ. അപ്പോൾ അത്യാവശ്യം നല്ല മറ്റെന്താ പറയുക സൗകര്യമൊക്കെ ഉണ്ട് അല്ലേ?
ഓ,
അപ്പോൾ ഉസ്താദ്, ഇതിപ്പോൾ എത്ര പേർക്ക് ഇരിക്കാൻ പറ്റിയ പള്ളിയാണ്, നിസ്കരിക്കാൻ പറ്റിയ പള്ളിയാണ്?
ഇപ്പോൾ 10,000-ത്തോളം ആൾക്കാർ കൊള്ളുന്നതാണ്.
7000 പേരല്ലേ? എത്ര സ്ക്വയർ ഫീറ്റാ പള്ളി?
ആ അതെ, 45,000-ത്തോളം സ്ക്വയർ ഫീറ്റ് ഉണ്ട് മൊത്തം. 2, 3, അതായത് ഇത് ഫസ്റ്റ് ഫ്ലോർ, ഇതിന് മേലെ 2 ഫ്ലോർ, അതിന് മേലെ ഏറ്റവും ഇങ്ങനെ മൊത്തത്തിൽ 4 തട്ടേക്കാണ്ടാണ് ഉള്ളത്.
45,000 അല്ലേ? ആ, 4 തട്ടാണ് പള്ളി അല്ലേ? അത്യാവശ്യം ഒരു
മേലത്തെ 2 തട്ട് ദർശനമായിട്ട് ഉപയോഗിച്ചിട്ട സ്ഥലങ്ങളാണ്.
ഒരു സൗദി ടച്ച് ഉണ്ട് ഇതിൻ്റെ ഉള്ളിലേ. നല്ലൊരു സൗദി ടച്ച് കാണാം. നല്ല തണുപ്പ് അല്ലേ സംഭവത്തിൽ? അവിടെ നല്ല തണുപ്പുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങാം നമുക്ക്. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കാണുന്നത് പള്ളിയിലേക്ക് കയറി വരുന്ന ഈ ഒരു വരാന്തയാണ്. ഇതിൽ ഈ ഒരു ചുമര് മൊത്തമായിട്ട് വുഡ് കൊണ്ട് വിൻഡോസും ഡോറും നിറച്ചിന് കേട്ടോ. ഇതൊരു വ്യത്യസ്തമായ ഒരു കാഴ്ച തന്നെയാണ് നമ്മുടെ ഈ പള്ളിക്ക് പ്രത്യേകത. നല്ല മാറ്റ് കൂട്ടുന്നുണ്ട് ഈ ഒരു സംഭവം. പിന്നീട് പറയാനുള്ളത് ഈ പള്ളിയുടെ വലിയ നീളത്തിലുള്ള വരാന്തയാണ്. അതിൽ അടിപൊളി ടൈലും നല്ല പാരീസും ഒക്കെ ചെയ്തിട്ട് നല്ലൊരു ഇരിക്കാൻ വിശാലമായൊരു സ്ഥലം തന്നെ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ പള്ളിയുടെ കോണി നേരെ കുത്തിനായിട്ട് വെച്ച് ഉസ്താദേ, ആ എങ്ങനെയുണ്ട്?
എന്താ സെറ്റാണ്.
അടിപൊളിയല്ലേ?
ഓ,
ആ പഴമ നഷ്ടപ്പെടുത്താതെ ഇപ്പോഴുള്ള ആളുകൾക്കും കാണാൻ പറ്റിയ രീതിയിൽ അല്ലേ?
ആ അതെ, ആ
ഈ കമ്മിറ്റിയെ നമ്മൾ അധികം അഭിനന്ദിക്കണം. കാരണം വെച്ചാൽ ഇവരിത് പൊളിച്ച് ഒഴിവാക്കിയില്ലല്ലോ, എന്നും കാണാൻ എല്ലാവർക്കും കാണാമല്ലോ.
അതെ അതെ, എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട്.
അതെ. നിങ്ങൾക്ക് ഇവിടെ പഠിക്കുന്നതോട് കൂടി നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ഇവിടെ ഈ ഒരു പള്ളി പഠിക്കുന്നതിൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയോ?
എന്താ പഴമയും കാണാ, പുതുമയും അനുഭവിക്കാം.
ആ, പഠനം അടിപൊളിയായിട്ട് പോവുകയും ചെയ്യാം അല്ലേ?
ഓ, അൽഹംദുലില്ലാ, റാഹത്ത് തന്നെയാണ്.
ഓക്കെ. അപ്പോൾ ഏതായാലും ഇത്ര നേരം ഞങ്ങളുമായി സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് നന്ദിയുണ്ട് രണ്ടുപേർക്കും. പഠനം ഉഷാറായി നടക്കട്ടെ.
ആ.
ഓക്കെ.